ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസും സെലക്ഷൻസും ഇന്നത്തെ വീഡിയോയിലുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. ഇത് winmariya Wayanad ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലമാണ് പ്രോപ്പർ പ്ലേസ് വരുന്നത്. വേലിയമ്പം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ് നമ്മുടെ ഒരു കൊച്ചു കടയുള്ളത്. അപ്പോൾ നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരുമോ, വന്നാൽ മതി. ഫസ്റ്റ് ഡിസൈൻ ഇതായിരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വരുന്ന ഒരു സ്ട്രൈപ്സും ഡിസൈനാണ്, പാറ്റേൺ ആണ് വരുന്നത്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആയിരിക്കുമേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബ്ലാക്ക് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരു പീസ് പോലും ബ്ലാക്ക് ഇല്ല, അതൊന്ന് ഓർത്താൽ മതി. നേവി ബ്ലൂവോ ഡാർക്ക് ഗ്രീനോ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നിക്കുന്നത്. ഇതൊരു പീക്കോക്ക് ഗ്രീൻ ബ്ലൂ ആണ് കേട്ടോ, വിരിച്ചിട്ട കളറ്. നല്ല ഡിസൈൻസ് ആണ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇഷ്ടംപോലെ എന്താ പറയുക ഡിസൈൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക. രണ്ടായിട്ടാണ് ഞാൻ ഒരു ഡിസൈൻ കാണിക്കുന്നത് കേട്ടോ. 10 കളറുള്ളത് അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എവിടെയും കണ്ടിട്ടില്ലാത്ത അടിപൊളി ഡിസൈനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പിന്നെ വീഡിയോ ഇടുന്ന ടൈം ഇപ്പോൾ ഒരു ഓർഡറും ഇല്ലാണ്ടാണ് വീഡിയോ ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് തിരക്കാണ്. തിരക്കിനനുസരിച്ച് നമുക്ക് പുതിയ പുതിയ മെറ്റീരിയൽസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ തിരക്ക് കഴിയുമ്പോൾ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഓർഡറുകളുടെ പണി പൂർത്തി, അതായത് പാക്കിങ്ങും പിന്നെ ഡെസ്പാച്ചിങ്ങും എല്ലാം കഴിയുന്നത് നോക്കിയിട്ടാണ് നെക്സ്റ്റ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നേരിട്ട് വരുന്ന കസ്റ്റമേഴ്സുണ്ട്, അതിൻ്റെ തിരക്കുണ്ട്, ഓഫ്ലൈനായിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ തിരക്കുണ്ട്. അപ്പോൾ അവരുടെ തിരക്ക് വന്നു കഴിയുമ്പം അതും ഒന്ന് ഒതുങ്ങിയിട്ട് വേണം വീഡിയോ ഇടാൻ. അതുകൊണ്ടാണ് സമയത്തിനൊരു കൃത്യതയില്ലാത്തത്. അപ്പോൾ മിക്ക ദിവസവും തന്നെ വീഡിയോ ഉണ്ടാകും ഓണം കഴിയുന്നോടം വരെ. അതൊന്ന് നിങ്ങൾ ഓർത്താൽ മതി. ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും, ചിലപ്പോൾ 3 മണിക്കായിരിക്കും വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പം 2 മണി 3 മണിക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നാളെയും ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. കാരണം കുറച്ച് മണിക്കൂറല്ലേ ഇന്നത്തെ നമുക്ക് വീഡിയോയിൽ ഓർഡർ എടുക്കാൻ കഴിയുള്ളൂ. അപ്പം നാളെയും നമുക്ക് സെലക്ഷൻ ഉണ്ടാകും തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കിയാലും മതി, വീഡിയോ വെയിറ്റ് ചെയ്യണമെന്നില്ല. എന്നും വീഡിയോ ഇടുന്നതുകൊണ്ട് അതിലുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. പിന്നെയെന്ന് പറയുമ്പോൾ പിന്നെ ഡയറക്റ്റ് വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ചില ഡിസൈൻസ് എടുത്ത് തീരുമ്പോൾ കുറച്ച് അതിൽ ബാക്കി ഉണ്ടാവുള്ളൂ, അത് വീഡിയോ ഇടാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ള അതിൻ്റെ ബാക്കി കളക്ഷൻസും നമ്മൾ വീഡിയോ ഇടാത്തത് കാറ്റലോഗിലേക്കായിരിക്കും ആഡ് ചെയ്യുക. അങ്ങനെ കുറേ വരുന്നുണ്ട് കേട്ടോ. ചില ഡിസൈൻസ് നല്ലതാണെങ്കിൽ അത് വീഡിയോ ഇടാൻ മാത്രം കളക്ഷൻ ഇല്ലെങ്കിൽ നമ്മളത് കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ നേരെ താഴേക്കാണ് കേട്ടോ. ഇപ്പം ചില കസ്റ്റമേഴ്സിനൊരു ഡൗട്ടാണ് വിലങ്ങനെയാണോ വരുന്നതെന്ന്. ഇങ്ങനെയുള്ള ഡിസൈൻസ് സ്ട്രൈപ്സ് പാറ്റേൺ ഒന്നും വിലങ്ങനെ വരാറില്ല. അതെല്ലാം താഴേക്ക്, നേരെ താഴേക്കാണ് അതിൻ്റെ പാറ്റേൺസ് ഡിസൈൻസ് വരുന്നത്.
അപ്പോൾ കളറുകളൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വരുന്നത്. Dark wine colour, peach colour, എന്തൊക്കെ കളറാണെന്ന് നമുക്ക് കറക്റ്റ് പറയാനേ കഴിയില്ല. അത്രയ്ക്ക് ഭംഗിയുള്ള കളർ ചാർട്ടുകളിലാണ് vardhman ബ്രാൻഡിൽ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുറേ അധികം പിന്നെ ഒരുപാട് ബ്രാൻഡുകളൊന്നും ചെയ്യാത്തത്. ഈ vardhman ബ്രാൻഡിൽ തന്നെ നമുക്ക് പ്രോഷ്യനും വൈറ്റ് ഗോൾഡും ഒക്കെ പ്ലെയിനും എല്ലാം നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറൊരു പിന്നെ പ്രോഷ്യനോ വൈറ്റ് ഗോൾഡോ നോക്കേണ്ട കാര്യം ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് ബ്രാൻഡുകൾ ഒന്നിച്ച് വെച്ചാലും പോരാത്ത ഡിസൈൻസ് നമുക്ക് ഒരൊറ്റ ബ്രാൻഡിൽ വൈറ്റ് ഗോൾഡും പ്രോഷ്യനും കിട്ടുന്നുണ്ട്. അപ്പം മെറ്റീരിയൽ ആണെങ്കിൽ അതിനെക്കുറിച്ച് ബ്രാൻഡിനെക്കുറിച്ച് പ്രത്യേകം നമുക്ക് കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. vardhman ബ്രാൻഡാകുമ്പം എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡാണ്. അപ്പം അതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ലോണം ഇപ്പം ഷോപ്പിൽ വന്നെടുത്തവർ ഏകദേശം കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് വീഡിയോയിൽ ആഡ് ചെയ്തതാണ്. ഇതൊരു ബാട്ടിക് മോഡലാണ് വരുന്നത്. കറക്റ്റ് ബാട്ടിക് മോഡലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു വെറൈറ്റി ഡിസൈനാണ്. ഒരുപാട് പുതിയ പാറ്റേൺസ് ഈ ബ്രാൻഡിൽ വരുന്നുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അജറക്ക്. അജറക്കും നമ്മൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ അജറക്കും എത്തുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം മാച്ച് ആവുന്ന പ്ലെയിൻ മെറ്റീരിയലും നമുക്ക് അവൈലബിൾ ആയിരിക്കും ഏകദേശം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ നിങ്ങൾ സെലക്ട് ചെയ്ത് അതിൻ്റെ പ്ലെയിൻ ഉണ്ടാകുമോ, ബോട്ടം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചുരിദാർ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പ്ലെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് മാച്ച് ആവുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ ചോദിച്ചാൽ മതി ഏത് കളറിനാണ് ഏത് മെറ്റീരിയലിനാണ് വേണ്ടത്. അപ്പോൾ ഈ വൈറ്റ് ഗോൾഡിൽ വരുന്ന ഏകദേശം എല്ലാ കളറും തന്നെ നമുക്ക് കുറച്ച് ചില കളർ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഏകദേശമൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പണ്ട് വരുന്ന വൈറ്റ് ഗോൾഡ് പോലെയല്ല ഇപ്പം. പണ്ട് ഒരു ഡാർക്ക് കളറിൽ ഒരു വൈറ്റ് പ്രിൻറ്റ് മാത്രമേ വരുള്ളായിരുന്നു. ഇപ്പം മാറി, അതിൽ വൈറ്റ് പ്രിൻറ്റും ബാക്കി വേറെ കളേഴ്സും ഒക്കെ വരുന്നുണ്ട്. കണ്ടോ, ഈ ഡിസൈനിലൊക്കെ ആ ഫ്ലവറിൻ്റെ ഉള്ളിൽ വേറെയും കളർ വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയാണ് കാണാൻ. ഫ്രോക്ക് അടിക്കാനും നൈറ്റി ഫ്രോക്കുകളൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. അത് ഒരു ഡിസൈനല്ല, പല ഡിസൈനിലാണ് നൈറ്റി ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഇതിൽ കുറച്ചും കൂടെ മെറ്റീരിയലും ലാഭമൊക്കെ ഇട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നൈറ്റി ഫ്രോക്കും ടോപ്പുകളും നൈറ്റിയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇത് നല്ല ഭംഗിയാണ് കളറുകൾ കാണാൻ. ഇത് കണ്ടോ, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പിന്നെ ഓരോ കളറിൻ്റെയും പ്ലെയിനും കൂടെ ഇതിൽ വെച്ച് കാണിച്ചാണ്. ഇതിന് മാത്രമല്ല, ഏത് ഡിസൈനും നിങ്ങൾക്ക് അങ്ങനെ കളർ മാച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. മജന്തയ്ക്ക് മജന്ത, ഒനിയൻ പിങ്ക് ഉണ്ട്, അത് പെട്ടെന്ന് എടുക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, കറക്റ്റ് മാച്ചിങ് ആണ്. കാരണം ഇതേ പ്ലെയിനിലാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത് നമുക്ക്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ബിസിനസ് അടിപൊളിയാക്കുക. ഈ ബ്രാൻഡുകളിലുള്ള മെറ്റീരിയലൊക്കെ എടുത്ത് പെട്ടെന്നെടുത്ത് കസ്റ്റമറിന് ചെയ്ത് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കൂട്ടുക. നന്നായിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ അവസരങ്ങളും ഉണ്ട്. അപ്പം ഇത് കണ്ടോ, ഇതൊക്കെ കറക്റ്റ് മാച്ചിങ് ആണ്. അപ്പം അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
പിന്നെ അജർക്ക് അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്, മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്. പിന്നെ ആൽഫൈൻ മെറ്റീരിയൽ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതും ലേറ്റായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് അതിൻ്റെയും കളക്ഷൻസ് ഇന്നുണ്ട്. അത് കാറ്റലോഗിൽ ഉണ്ടാവും കേട്ടോ. അതല്ല വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്നാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മതി. കുറച്ചധികം ബൾക്കായിട്ട് നമ്മൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും ഉണ്ട്. വേണ്ടവർ കാറ്റലോഗിൽ നിന്നോ വീഡിയോയിൽ നിന്നോ ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം.